നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിഷു ദിവസം ഞാനൊരു അതിജീവിതയ്ക്കൊപ്പമായിരുന്നു. നമ്മൾക്ക് വിധിക്കപ്പെട്ടിരിക്കുന്ന ഓരോ അരിമണിയിലും ഈശ്വരൻ നമ്മുടെ പേരെഴുതിയിട്ടുണ്ടാവും എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെയാണ് നമ്മുടെ ദിവസങ്ങളും. ഇന്ന് നമ്മൾ ആർക്കൊപ്പമായിരിക്കണം, എന്ത് ചെയ്യണം എന്ന് ഉടയ തമ്പുരാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഈ വിഷു ദിവസം ഞാൻ Kuravilangad മഠത്തിലായിരിക്കുമെന്ന് അദ്ദേഹം കുറിച്ചു വെച്ചു എന്ന് സാരം. വിശേഷ ദിവസങ്ങളിൽ ഞാൻ ഒന്നുകിൽ ഏതെങ്കിലും അടുത്ത ബന്ധുക്കൾക്കൊപ്പം അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്കൊപ്പം. കുറേ വർഷങ്ങളായി അങ്ങനെയാണ് പതിവ്. ഇത്തവണ അങ്ങനെ സുഹൃത്തുക്കൾക്കൊപ്പമായി വിഷുസദ്യ. കുറവിലങ്ങാട്ടെ കന്യാസ്ത്രീയുടെ
പ്രഥമ വ്രതവാഗ്ദാനത്തിൻ്റെ
25-ാം വാർഷികം ആഘോഷിക്കുകയായിരുന്നു അന്ന്. സന്യസ്ത ജീവിതത്തിന്റെ കാൽ നൂറ്റാണ്ട് പിന്നിട്ട സിസ്റ്റർ, അവരുടെ കുടുംബാംഗങ്ങൾ ഒരുക്കിയ ആഘോഷമായിരുന്നു അത്. ഒരു സാധാരണ സന്യസ്ത ജീവി അല്ലല്ലോ നമ്മുടെ എല്ലാം നൊമ്പരമായ ഈ സിസ്റ്റർ. ഈശോയുടെ മണവാട്ടിയാകാൻ കൗമാരപ്രായത്തിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിത്തിരിച്ച ആ കന്യക ഇന്ന് അതികഠിനമായ പോരാട്ട പാതയിലൂടെ നടന്നു പോകുന്ന അതിജീവിത കൂടിയായി മാറിയിരിക്കുന്നു. സഹനത്തിന്റെ പാതയിൽ നിന്ന് പോരാട്ടത്തിന്റെ വഴിയിലേക്ക് അവർ എറിയപ്പെടുകയായിരുന്നുവെന്ന് നമ്മൾക്കറിയാം. കേരളത്തെ മാത്രമല്ല, അങ്ങ് വത്തിക്കാന്റെ അടിത്തറ വരെ ഇളക്കിയ വെളിപ്പെടുത്തലായിരുന്നല്ലോ ആ കന്യാസ്ത്രീയുടെ മൊഴി. അന്നും ഇന്നും എന്നും അവർക്കൊപ്പം ശക്തമായി നിലകൊള്ളുന്നവർ മാത്രം പങ്കുകൊണ്ട ഒരു കൂടിച്ചേരലായി സിൽവർ ജൂബിലി ആഘോഷം. നീതിബോധത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ടവർ മാത്രമേ എന്നും അതിജീവിതകൾക്കൊപ്പം നിൽക്കാൻ ഉണ്ടാവുകയുള്ളൂ എന്നത് നമ്മുടെ സമൂഹം നമ്മളെ പഠിപ്പിച്ചു കഴിഞ്ഞു. ആശംസ അർപ്പിച്ചവർ
പ്രഥമവ്രത വാഗ്ദാനത്തിൻ്റെ
25-ാം വാർഷികം എന്നതിനേക്കാൾ സിസ്റ്റർ മൗനം വെടിഞ്ഞ് വേഗം പുറത്തേക്ക് വരുമെന്ന ആഹ്വാനമാണ് ഒരേ സ്വരത്തിൽ നൽകിയത്. പ്രത്യേകം ക്ഷണിക്കപ്പെട്ട 200-ലധികം പേർ ഒത്തുകൂടിയ ഒരു പരിപാടി. പോയ വർഷങ്ങളിൽ ഈ കനൽ വഴികളിൽ സിസ്റ്ററുടെ ഒപ്പം നിൽക്കുന്ന കന്യാസ്ത്രീകളും അവരുടെ എല്ലാവരുടെയും കുടുംബാംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. രാവിലെ ദിവ്യബലിക്ക് ശേഷമായിരുന്നു മഠത്തിൽ വെച്ചുള്ള ഒത്തുകൂടൽ.
അധാർമികതയുടെയും സുഖഭോഗങ്ങളുടെയും പിന്നാലെ പരക്കം പായുന്ന ഈ ലോകത്തിൽ ക്രിസ്തുവിൻ്റെ കാലടികൾ, കല്ലും മുള്ളും നിറഞ്ഞ ക്രിസ്തുവിൻ്റെ കാലടികൾ പിഞ്ചെല്ലുക എന്നത് തികച്ചും ഒരു വെല്ലുവിളി മാത്രമാണ്, ഒരു സാഹസമാണ്, ഒരു ചലഞ്ചാണ്. ചലഞ്ചില്ലാതെ, സാഹസമില്ലാതെ നിശബ്ദ സംസ്കാരത്തിൽ ജീവിച്ച് കടന്നു പോകേണ്ടവരല്ല നമ്മൾ.
നമ്മൾ ഓരോരുത്തരും ഓരോ വ്യക്തിത്വങ്ങളായി ദൈവം വളർത്തിയെടുത്തെങ്കിൽ നമ്മൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ സന്നിധിയിൽ ഓരോ മിറക്കിളാണ്, ഓരോ വണ്ടറാണ്, ഓരോ റെവലേഷനാണ്. ജൂബിലിയുടെ മംഗളം ആശംസിക്കുവാൻ ഒത്തുചേരുവാൻ ഇവിടെ എത്തിച്ചേരുവാൻ ഭാഗ്യം കിട്ടിയത് തന്നെ ദൈവത്തിൻ്റെ ഒരു തിരഞ്ഞെടുപ്പാണ് എന്ന് നിസ്സംശയം പറയുവാൻ സാധിക്കും.
ഈ ലോകത്തിലെ ഏറ്റവും വലിയ കുറ്റം ഏതാണെന്ന് ചോദിച്ചാൽ അത് കുറച്ചു പേർ ചെയ്യുന്ന വലിയ തിന്മയല്ല. ആ തിന്മകളുടെ മുമ്പിൽ മഹാഭൂരിപക്ഷം പേർ പുലർത്തുന്ന നിശബ്ദത, നിശബ്ദത. ആ നിശബ്ദതയാണ് ഏറ്റവും വലിയ ക്രിമിനൽ കുറ്റം.
Father Dominic Patiala, Father Augustine Vattoli, Sister Lissy Vadakkel തുടങ്ങിയവർ നേതൃത്വം നൽകി. CR Neelakantan, Professor Kusuman Joseph തുടങ്ങി സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ ആശംസകളുമായി എത്തിയിരുന്നു. നീതി നിഷേധിക്കപ്പെടുന്നത് ഹൃദയം പിളർക്കുന്ന ഒരു കാഴ്ചയാണ്. 2024 വർഷത്തിനപ്പുറവും കാൽവറിയിൽ നമ്മൾ കേട്ട നിലവിളിയുടെ ശബ്ദവും അതായിരുന്നല്ലോ. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, അങ്ങെന്നെ കൈവിട്ടതെന്ത്? ഇന്നും ഭൂമിയിൽ പ്രതിധ്വനിച്ചുകൊണ്ടിരിക്കുന്ന നിലവിളി അത് നമ്മളെ കൂടുതൽ നീതിബോധമുള്ളവരാക്കിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. Thank you for watching my video. മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടാം.